റോമിലെ നാല് വലിയ ബസിലിക്കകളിലൊന്നായ സാന്താ മരിയ മജോരെ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടി. ബസിലിക്കയ്ക്കുള്ളിൽ റോസാ പുഷ്പദള വർഷവുമായി നടത്തപ്പെട്ട മഞ്ഞുമാതാവിന്റെ തിരുനാൾ ആഘോഷം വർണ്ണാഭമായി. റോമിലെ നാല് വലിയ ബസിലിക്കകളിലൊന്നായ സാന്താ മരിയ മജോരെ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം 5-ാം തീയതി നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിന്റെ പൊതുകാര്യങ്ങൾക്കുള്ള ചുമതല വഹിക്കുന്ന ആർച്ച് ബിഷപ്പ് എഡ്ഗാർ പര മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രാർത്ഥനയുടെ സമാപനത്തിൽ പരമ്പരാഗതമായി അനുസ്മരണാത്മക വെളുത്ത റോസാ പുഷ്പദള വർഷവും ബസിലിക്കയിൽ നടന്നു. തന്റെ സന്ദേശത്തിൽ ലെയോ 14-ാമൻ പാപ്പയുടെ ആശംസകളും ആശീർവാദവും ആർച്ച് ബിഷപ്പ് എഡ്ഗാർ അറിയിച്ചു. സായാഹ്ന പ്രാർത്ഥനയുടെ അവസാനമുള്ള പരിശുദ്ധ മറിയത്തിന്റെ സ്തോത്രഗീത സമയത്ത് ചരിത്രം കുറിച്ച അത്ഭുതകരമായ മഞ്ഞുവീഴ്ചയുടെ പ്രത്യേക സ്മരണയ്ക്കായി ബസലിക്കയുടെ മേൽത്തട്ടിൽ നിന്നും വെളുത്ത റോസാ പുഷ്പത്തിന്റെ ഇതളുകൾ താഴേക്ക് വർഷിച്ചു. AD 358-ൽ ഇറ്റലിയിലെ കടുത്ത വേനൽക്കാലത്ത് ഓഗസ്റ്റ് മാസം 5-ാം തീയതി അത്ഭുതകരമായി മഞ്ഞു പെയ്തതിനെ അനുസ്മരിപ്പിക്കുന്നതിനാണ് ഈ ചടങ്ങ്. ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ പ്രധാന ഇടമായ ബസലിക്കയുടെ പ്രാധാന്യം ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. AD 358 August 5-ാം തീയതി റോമിലെ എസ്ക്വിലോ കുന്നിൽ മഞ്ഞ് പെയ്തെടുത്ത് പണി കഴിപ്പിച്ചതാണ് മേരി മേജർ ബസിലിക്ക. 310 മുതൽ 366 വരെ സഭയുടെ തലവനായിരുന്ന ലിബേരിയൂസ് പാപ്പയായിരുന്നു ഇതിനായി സ്ഥലം കണ്ടെത്തിയത്. അത്ഭുതകരമായ ഒരു കാര്യം നടക്കുന്നിടത്ത് തനിക്കായി ഒരു ദേവാലയം പണിയണമെന്ന പരിശുദ്ധ അമ്മ നൽകിയ നിർദ്ദേശമനുസരിച്ചാണ് ഈ സ്ഥലം തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് ചരിത്രം. മാർപ്പാപ്പമാരെ പതിവായി അടക്കം ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം തന്നെ അടക്കം ചെയ്യണമെന്ന ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിച്ചത് സാന്ത മരിയ മജോരെ അഥവാ the Basilica of Saint Mary Major എന്ന ഈ ദേവാലയത്തിലായിരുന്നു. International desk, Shekinah news.